എല്ലാവർക്കും ശ്രീരംഗപട്ടണം കോട്ടയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ കാണുന്നത് ടിപ്പു സുൽത്താൻ്റെ ലാൽ മഹൽ കൊട്ടാരത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്. നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത് കുറച്ച് അവശിഷ്ടങ്ങൾ മാത്രമാണ്. പക്ഷേ ഈ സ്ഥലത്താണ്, ഈ കൊട്ടാരത്തിലാണ് ടിപ്പു സുൽത്താൻ കുടുംബമായിട്ട് താമസിച്ചിരുന്നത്. ഈ പാലസിൻ്റെ ഉള്ളിൽ കയറിയിട്ട്, അല്ലെങ്കിൽ ഈ അവശിഷ്ടങ്ങളുടെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ഫോട്ടോ ഒന്നും എടുക്കാനായിട്ട് പറ്റുകയില്ല. മറിച്ച് നമുക്കത് കയറി കാണാം, അത്രയേ ഉള്ളൂ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മെയ് മാസം നാലാം തീയതിയാണ് ബ്രിട്ടീഷ് സേന കോട്ട കീഴടക്കിയത്. ശരിക്കു പറഞ്ഞാൽ അതൊരു ചതിവ് തന്നെയായിരുന്നു. ടിപ്പു സുൽത്താൻ്റെ ഒപ്പമുണ്ടായിരുന്ന ആളുകൾ അദ്ദേഹത്തെ ഒറ്റുകൊടുത്തു. അങ്ങനെ വാട്ടർ ഗേറ്റ് വഴി ബ്രിട്ടീഷ് സൈന്യം ഉള്ളിൽ കടന്നു. കാവേരി നദി കടന്നിട്ട് ശക്തമായൊരു പോരാട്ടം അകത്ത് കൊല്ലപ്പെട്ട അന്ന് തന്നെ ഇപ്പോൾ തകർക്കപ്പെട്ടിരിക്കുന്നതായ നമ്മൾ കാണുന്ന ലാൽമഹൽ കൊട്ടാരത്തിലേക്ക് ബ്രിട്ടീഷ് സേന ഇരച്ചു കയറി. ഈ കൊട്ടാരം തകർത്ത് കളയുന്നതിന് മുമ്പ് തന്നെ അതിനകത്തുണ്ടായിരുന്ന വളരെ വിശേഷപ്പെട്ടതായ എല്ലാ വസ്തുക്കളും അവർ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകാനായിട്ടത് മാറ്റി. അതിനകത്ത് നമ്മൾ വളരെ വിശേഷപ്പെട്ട സാധനങ്ങളായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ സിംഹാസനം തന്നെ അന്നത്തെ കാലഘട്ടത്തിലെ വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. ടിപ്പു സുൽത്താൻ്റെ സാമ്രാജ്യത്തിൻ്റെ പ്രതീകമായ കടുവയുടെ രൂപകൽപ്പനയിലായിരുന്നു സിംഹാസനം നിർമ്മിച്ചിരുന്നത്. സിംഹാസനത്തിൻ്റെ ഓരോ കോണിലും കടുവയുടെ തല പതിപ്പിച്ചിരുന്നത് ടിപ്പു സുൽത്താൻ്റെ യുദ്ധവീര്യത്വത്തിൻ്റെയും ഭരണശക്തിയുടെയും പ്രതീകമായി കണക്കാക്കപ്പെടുകയാണ്. ഈ കടുവാ ചിഹ്നം ടിപ്പു സുൽത്താൻ്റെ പതാകയിലും വാളുകളിലും കോട്ടയുടെ മതിലുകളിൽ പോലും വ്യാപക വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. സിംഹാസനം ശരിക്കു പറഞ്ഞാൽ ഒരു ആറടിയോളം ഉയരമുള്ളതാണ് ഈ സിംഹാസനം. കോട്ടയുടെ അകത്തളങ്ങളിൽ വളരെ ആഡംബരമായിട്ട് നിലകൊണ്ടിരുന്നതാണ്. ആ നമ്മളിപ്പോൾ കാണുന്ന അങ്ങേ അറ്റത്താണ്, ആ കെട്ടിടത്തിൻ്റെ അങ്ങേ അറ്റത്താണ് സിംഹാസനം വെച്ചിരുന്നത്. ഈ സിംഹാസനം അന്നത്തെ കാലഘട്ടത്തിലെ ഒരു വലിയൊരു അത്ഭുതമായിരുന്നു എന്ന് തന്നെ പറയാം. നാലാം മൈസൂർ ആംഗ്ലോ യുദ്ധത്തിൻ്റെ ക്യാപ്റ്റനായിരുന്ന ആർതർ വെലസ്ലി പ്രഭു ഈ സിംഹാസനം പല കഷ്ണങ്ങളാക്കിയതിനെക്കുറിച്ച് വളരെ നഷ്ടബോധത്തോടു കൂടിയാണ് സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു ശ്രീരംഗപട്ടണം കോട്ട പിടിച്ചതും ലാൽമഹൽ പാലസിലെ വസ്തുക്കളൊക്കെ കൈയടക്കിയതൊക്കെ ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു. വളരെ നഷ്ടബോധത്തോടു കൂടിയാണ് അദ്ദേഹം അത് പറഞ്ഞത്. കാരണം അദ്ദേഹം അങ്ങനെ അറിഞ്ഞില്ല, ഇങ്ങനെ സംഭവിക്കുന്നുള്ള കാര്യം അദ്ദേഹം അറിഞ്ഞില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ഈ സിംഹാസനത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ Victoria and Albert Museum, London, അവിടെയാണുള്ളത്. ഇവിടെ നിന്ന് കൊണ്ടുപോകപ്പെട്ടതായ മറ്റൊരു വിശേഷ വസ്തുവാണ് ഒരു കടുവ ഒരു ബ്രിട്ടീഷുകാരൻ സൈനികന്റെ മേൽ ചാടി വീണ് മുരളുന്നതായിരിക്കുന്ന ശബ്ദം. അതിനകത്ത് ആ സൈനികന്റെ വിലാപവും നമുക്ക് കേൾക്കാം. അതും ഈ വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയത്തിലാണ് ഉള്ളത്. ഇവിടെ നിന്ന് അനവധി രത്നങ്ങളും അതുപോലെ തന്നെ മറ്റു വിലപ്പെട്ടതായിരിക്കുന്ന ആഭരണങ്ങളും സ്വർണ്ണ നൂൽ കൊണ്ടുള്ള വസ്ത്രങ്ങളും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട്. സ്വർണ്ണ നൂല് കൊണ്ട് ഉള്ളതായ വസ്ത്രങ്ങളും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ അതുകൂടാതെ മറ്റു വിലമതിക്കാൻ കഴിയാത്ത മറ്റു ചിലതുകൂടെ കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ ഒന്നാണ് ടിപ്പു സുൽത്താൻ്റെ വാളെന്ന് പറയുന്നത്. ആ വാളിൻ്റെ കൈപ്പിടിയൊക്കെ കടുവയുടെ തലയുടെ ആകൃതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാണ് ആ വാളിൻ്റെ പൂർണ്ണരൂപം. ഇത് വെച്ചിട്ടാണ് ടിപ്പു സുൽത്താൻ്റെ അവസാനത്തെ യുദ്ധം അദ്ദേഹം നയിച്ചത്. ആ വാള് യുദ്ധരംഗത്ത് നിന്ന് ബ്രിട്ടീഷുകാർ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോയി. എല്ലാ സാധനങ്ങളും അതിൽ നിന്ന് അപഹരിച്ചതിന് ശേഷം ബ്രിട്ടീഷുകാർ ആ മനോഹരമായ പാലസ് തകർത്തു. വളരെ മനോഹരമായ ഒരു പാലസായിരുന്നു. ഇതിൻ്റെ ഈ പാലസിൻ്റെ ഒരു നിഴല് ആണെന്ന് നമുക്ക് പറയാം. ടിപ്പു സുൽത്താൻ്റെ ശ്രീരംഗപട്ടണത്തിലുള്ളതായ ഒരു വേനൽക്കാല വസതിയുണ്ട്. അതത്ര മനോഹരമാണെന്നറിയാമോ? അങ്ങനെയെങ്കിൽ ഈ പ്രധാനപ്പെട്ടതായിരിക്കുന്ന ഈ പാലസ് എത്ര മനോഹരമായിരിക്കുമെന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കുന്നതിന് അപ്പുറമായിരിക്കും. ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്തോട് കാണിച്ച, നമ്മുടെ ചരിത്രത്തോട് കാണിച്ച വളരെ വലിയൊരു അനീതിയാണ് ടിപ്പു സുൽത്താൻ്റെ ആ മനോഹരമായ പാലസ് തകർത്തു തകർത്തത്. മാത്രമല്ല, അതിനകത്തുള്ള അതിൻ്റെ ചുവരുകളൊക്കെ വിവിധമായ രത്നങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ മറ്റ് വിലയുള്ളതായിരിക്കുന്ന സ്വർണ്ണ നിർമ്മിതികളായ പല രൂപങ്ങൾ കൊണ്ടും അലങ്കരിച്ചിരുന്നതാണ്. അതെല്ലാം അവർ അപഹരിച്ചുകൊണ്ട് പോയി. എന്നിട്ട് അവർ എന്നിട്ട് അവരതിനെ ഇടിച്ച് തകർത്ത് നശിപ്പിച്ച് നമ്മളിപ്പോൾ കാണുന്ന ഈ സ്ഥിതിയിലേക്ക് മാറ്റി. നമ്മൾ ഇപ്പോൾ കാണുന്നതായിരിക്കുന്ന നമ്മുടെ ഈ പാലസിൻ്റെ മനോഹാരിത നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ, അല്പമെങ്കിലും മനസ്സിലാക്കണമെങ്കിൽ ശ്രീരംഗപട്ടണത്തിൽ തന്നെയുള്ള വേറൊരു പാലസുണ്ട്. അത് ടിപ്പുവിൻ്റെ സമ്മർ പാലസാണ്. പക്ഷെ എൻ്റെ ഒരു ചിന്താഗതിയിൽ ഈ പാലസ് നമ്മളാരും കണ്ടിട്ടില്ല, കാരണം ബ്രിട്ടീഷുകാരെ തകർത്ത് കളഞ്ഞു. എന്നാൽ ഇതിൻ്റെ ഒരു നിഴല് മാത്രമാണ് സമ്മർ പാലസ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ഈ പാലസ്, ആ പാലസ് സമ്മർ പാലസ് തന്നെ, അത് മെയിൻ പാലസ് അല്ല, പ്രധാന പാലസ് അതല്ല, പ്രധാന പാലസ് ഇപ്പോൾ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ പ്രധാന പാലസ് അല്ലാത്ത സമ്മർ പാലസ് പോലും അത്ര മനോഹരമാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ തകർക്കപ്പെട്ടിരിക്കുന്ന ഈ പാലസ് എത്ര സുന്ദരമായിരിക്കും, എത്ര മനോഹരമായിരിക്കും. നമ്മളുടെ ചിന്തകൾക്കൊക്കെ അപ്പുറത്താണ് ആ ആ പാലസ്. എന്തായാലും നമുക്കൊന്നും അതിന് കാണാനായിട്ട് പറ്റുകയില്ല, അത് തകർക്കപ്പെട്ട് കഴിഞ്ഞു. പക്ഷെ സമ്മർ പാലസ് നമ്മൾ കാണുമ്പോഴാണ് ഈ പാലസിൻ്റെ ആ മനോഹരത നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് സമ്മർ പാലസിൻ്റെ ചുവരുകളാണ് കേട്ടോ. ആ ചുവരുകളിലെ ആ മനോഹാരിത, അതിൻ്റെ ചിത്രപ്പണികളൊക്കെ നമ്മളൊന്ന് നോക്കിയേ. അപ്പോൾ എത്ര ഭംഗിയായിരിക്കും ഈ തകർക്കപ്പെട്ടതായ ഈ പാലസ്. ഈ പാലസ് ഉള്ള പടികൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ കുരങ്ങുകളുടെ വലിയൊരു വ്യവഹാര കേന്ദ്രമായി മാറി. ഇവിടെ നമുക്ക് അകത്തേക്ക് പ്രവേശനമുണ്ട്, പക്ഷെ ഫോട്ടോയോ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റില്ല. അവിടെ ഒന്നും കാണാനൊന്നുമില്ല. എന്നാൽ അവിടെ ചെന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ആ വീഡിയോയിലെടുത്ത ആ ഭാഗങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവിടേക്ക് നമുക്ക് ക്യാമറ കൊണ്ടുചെല്ലാൻ പറ്റാത്തത് കൊണ്ട് അവിടെ നമ്മൾ അകത്തേക്ക് കയറിയില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ പ്രിയമുള്ളവരെ, നമ്മൾ ആ പാലസിൻ്റെ പടികൾ നമ്മൾ കണ്ടോ? അന്ന് ടിപ്പു സുൽത്താൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന പടികളാണ്, ആയിരത്തി എഴുന്നൂറ് കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന പടികൾ. ഈ പടികളിലൂടെയാണ് ടിപ്പു സുൽത്താൻ യുദ്ധത്തിന് വേണ്ടി പോയിരുന്നത്. അദ്ദേഹത്തിൻ്റെ കാൽ അദ്ദേഹത്തിൻ്റെ പാദം അമർന്ന പടികളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ പടി ചവിട്ടിയിട്ടാണ് അദ്ദേഹം യുദ്ധത്തിന് വേണ്ടി ഇറങ്ങുന്നത്, തൻ്റെ അവസാനത്തെ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങിയത്. പ്രിയമുള്ളവർ, ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഈ യുദ്ധത്തിൽ താൻ പരാജയപ്പെടുമെന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിശ്വസ്തന്മാർ പലരും കാലുമാറി. നമ്മൾ അടുത്തൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും അദ്ദേഹം ധൈര്യത്തോടുകൂടെ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി. ഈ കൊട്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തുരങ്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും അദ്ദേഹം ഉപയോഗപ്പെടുത്തിയില്ല. പക്ഷെ അദ്ദേഹം യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി.
ബ്രിട്ടീഷുകാരുടെ ഈ ഇന്ത്യയിലുണ്ടായിരുന്ന അവസാനത്തെ ഭീഷണിയും കൂടെ അദ്ദേഹത്തോടു കൂടി അവസാനിച്ചു എന്ന് പറയാം. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയുടെ മേൽ ആധിപത്യം നേടിയത് ടിപ്പു സുൽത്താൻ്റെ മരണത്തോടു കൂടിയാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ടിപ്പു സുൽത്താൻ ഏതെല്ലാം ന്യൂനതകൾ ഉണ്ടെന്ന് പറഞ്ഞാലും അദ്ദേഹം നമ്മുടെ രാജ്യത്ത് ബ്രിട്ടീഷുകാരെ ശക്തമായി എതിർത്ത ഒരു വ്യക്തിയായിരുന്നു. ആ അദ്ദേഹത്തിൻ്റെ വികാര സമ്മിശ്രമായ ആ ചിന്താഗതി കൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതായ ഒരു കടുവ ബ്രിട്ടീഷുകാരനെ കൊല്ലുന്നതായ ഒരു പ്രതിമ, ആ പ്രതിമ കാണുന്നത് തന്നെ അദ്ദേഹത്തിന് സന്തോഷമായിരുന്നു. ഒരിക്കൽ ബ്രിട്ടീഷുകാരെ താൻ കീഴ്പ്പെടുത്തുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹം ജീവിച്ചത്. പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് തുടർന്നും കാണാം. ശ്രീരംഗപട്ടണത്തിൻ്റെ ആക്രമണത്തെക്കുറിച്ച്, വാട്ടർ ഗേറ്റിലൂടെ ആ കാവേരി നദിയിലൂടെ വാട്ടർ ഗേറ്റ് വഴി ശ്രീരംഗപട്ടണത്തിലേക്ക് പ്രവേശിച്ചതിനെക്കുറിച്ച്, ടിപ്പു സുൽത്താൻ്റെ ആയുധപ്പുരകളെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഒരുക്കിയ കാരാഗ്രഹ കാരാഗ്രഹം എന്ന് വേണ്ടൽ ഇനിയും നമുക്ക് വീഡിയോകൾ കാണാനുണ്ട്. എല്ലാ അടുത്ത വീഡിയോകളിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടെ മുൻകൂർ ക്ഷണിക്കുകയാണ്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.